സോ പല സ്ഥലങ്ങളിലും ഇന്ന് training institutes trainings conduct ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഈ training ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്തുകൊണ്ടാണ് ഒരു ഹ്യൂജ് എമൗണ്ട് training ഫീസായിട്ട് ഈടാക്കുന്നത്?
വളരെ പ്രായോഗിക ആയിട്ട് ചിന്തിക്കേണ്ട ഒരു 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 ക്വസ്റ്റ്യനാണത്. ഞാൻ അതിൻ്റെ ആൻസർ പറയാം. ഇപ്പം നമുക്ക് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതും കോളേജിൽ പഠിക്കുന്നതും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതൊക്കെ നമുക്ക് ഇന്ത്യയിലാണ് ഏറ്റവും ചിലവ് കുറഞ്ഞത് ലോകത്തിലേക്ക് വെച്ച്. ഇപ്പം നമ്മൾ യു കെയിലോ യു എസിലോ ഒക്കെ നമ്മളൊരു ഒരു കോളേജിൽ ഒരു ഡിഗ്രി എടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു മുപ്പത് ലക്ഷം രൂപ മുതൽ അറുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപയൊക്കെ നമുക്ക് ഇന്നത്തെ ഇവിടുത്തെ നമ്മൾ മൂല്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചിലവ് വരും. അതേപോലെ തന്നെ നമുക്ക് അതേ course ഇവിടെ നമുക്ക് ചെയ്യുവാണെങ്കിൽ, കറസ്പോണ്ടൻസ് ആയിട്ടൊക്കെ നമുക്ക് ചെയ്യുവാണെങ്കിൽ പത്തോ അയ്യായിരം രൂപയ്ക്ക് നമുക്കില്ല പതിനായിരം രൂപയ്ക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അപ്പോൾ ഈ പലപ്പോഴും നമുക്ക് എന്താണ് ഈ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ജസ്റ്റിഫിക്കേഷൻ മനസ്സിന് കൊടുക്കേണ്ടതാണ്. അതായത് ബൈബിളിൽ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും വെള്ളി കൊടുത്ത് വിദ്യ നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് നേട്ടം ഉണ്ടാക്കണ തീർച്ചയായിട്ടും വിലയുള്ള അറിവുകൾ തന്നെ നമുക്ക് കിട്ടണം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേസർ സർജറി, അതല്ലെങ്കിൽ റോബോട്ടിക് സർജറി, അതിനെക്കുറിച്ചൊരു ഡോക്ടർ ഇവിടുന്ന് പോയി ചുരുങ്ങിയ ഹ്രസ്വകാല course യു എസ് സിന്നോ ഒക്കെ പഠിച്ചിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും ഭയങ്കര പൈസ ആകുന്നുണ്ട്, വലിയ ഹ്യൂജ് എക്സ്പെൻസ് ആകുന്നുണ്ട്. പക്ഷെ അതിവിടെ വന്നാൽ മാത്രമേ ഇവിടെ ഒരുപാട് രോഗികൾക്ക് ഏറ്റവും നല്ല ടെക്നോളജിയിലുള്ള ചികിത്സ കിട്ടുകയും ഈ ഡോക്ടർക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു ട്രെയിനി ആയിട്ട് അദ്ദേഹം പോയത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം, ലോക തലത്തിലുള്ളൊരു ആഗോള തലത്തിലുള്ള എക്സ്പേർട്ടായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും നല്ല അറിവിന് നമ്മൾ ഒരുപാട് പൈസ കൊടുക്കണം. ഇവിടെ നമുക്ക് പറയുവാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് സ്കൂളുകളിൽ പോവുകയാണെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ എഡ്യൂക്കേഷൻ മിക്കവാറൊക്കെ ഫ്രീ ആണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളിൽ പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മെജോറിറ്റി കുട്ടികൾ സാധാരണ ജീവിതത്തിലേക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായി പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ ചുറ്റുവട്ടത്തുനിന്ന് കണ്ടതും സ്കൂളിൽ നിന്ന് കിട്ടിയതും അധ്യാപകർ പഠിച്ചതുമൊക്കെ ഒരു സാധാരണ ജീവിതത്തിന് വേണ്ടിയുള്ള പഠനമാണ് നമ്മൾ പഠിച്ചത്. കുറച്ചുകൂടെ നമ്മൾ നന്നായിട്ട് പഠിക്കാനായിട്ടൊരു ഇംഗ്ലീഷ് മീഡിയത്തിൽ നമ്മൾ പോവുകയോ സി ബി എസ് ഇ സ്കൂളിലൊക്കെ പോയി നമ്മളൊരു പത്തിരുപത്തയ്യായിരം രൂപയ്ക്ക് ആനുവൽ fees കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പേഴ്സണലായിട്ട് കെയർ കിട്ടാനായിട്ടും കൂടുതൽ കൂടുതൽ ടെസ്റ്റുകൾ എടുക്കാനായിട്ടൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ലാംഗ്വേജ്, ഇംഗ്ലീഷ് പോലുള്ള ലാംഗ്വേജിലും അങ്ങനെയൊക്കെയുള്ള നമുക്കൊരു സയൻസിലും ഒക്കെ കുറച്ചുകൂടെ കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അവിടെ പഠിച്ചതിൻ്റെ പുറമേ നമ്മൾ ഏതെങ്കിലും ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലൊക്കെ പോയി ഒരു അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്ത് വളരെ ഇൻറ്റൻസീവായിട്ട് കോച്ചിങ് എടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് എം ബി ബി എസ് പോലുള്ള കോഴ്സിൽ അല്ലെങ്കിൽ മെഡിസിനൊക്കെ കയറാനായിട്ട് വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ ഇങ്ങനെ ഇത്ര നല്ല ഫീസൊക്കെ കൊടുത്ത് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് പിന്നീട് ഈ പ്രൊഫഷണൽ എഡ്യൂക്കേഷനും ഫ്യൂച്ചറിൽ നല്ല വരുമാനം കിട്ടാൻ ചാൻസ് ഉള്ള എഡ്യൂക്കേഷനിലേക്ക് അവർ പോകാറുണ്ട്. അപ്പോൾ അതിലും അപ്പുറത്തേക്കാണ് നമുക്ക് ഇൻ്റർനാഷണൽ സ്കൂളുകൾ ഉണ്ട്, ഗ്ലോബൽ സ്റ്റാൻഡേർഡ് സ്കൂളുകൾ. അപ്പോൾ നോയിഡയിലുണ്ട്. അതൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം ആനുവലി ആകുന്നതാണ് ഒരു കുട്ടിക്ക്. മുംബൈയിലുണ്ട്, ഡൽഹിയിലുണ്ട്, അങ്ങനെ നമുക്ക് സൗത്തിലേക്ക് വരുമ്പോൾ ചെന്നൈയിലുണ്ട്, ഏർക്കാടുണ്ട്, ഊട്ടിയിലുണ്ട്, ഇങ്ങനെ പലയിടത്തും ഇങ്ങനത്തെ കേരളത്തിൽ തന്നെ ഇങ്ങനെ ചില സ്കൂളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കോസ്റ്റ്ലി ആവും. അപ്പോൾ അവിടുത്തെ പഠിത്തത്തിന് ഈ കുഞ്ഞു മനസ്സിനെ ഒരു അടുത്ത ലെവലിലേക്ക് പോകാനായിട്ട്, സാധാരണക്കാരിൽ നിന്ന് മുകളിലേക്ക് പോകാൻ പറ്റുന്ന എല്ലാ സ്കില്ലുകളും എല്ലാ നോളജും അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പ്രൊഫഷണൽ ഡിഗ്രിക്ക് പോകുമ്പോൾ നമുക്ക് ഗവൺമെൻറ് സബ്സിഡൈസ് ചെയ്യാത്ത സ്ഥാപനങ്ങളിൽ ചേരുമ്പോൾ നല്ല fees ആകുന്നുണ്ട്. ഇപ്പം സെൽഫ് ഫിനാൻസിങ് കോളേജസ് എന്നൊക്കെ പറയും. ഇപ്പോൾ നല്ല എം ബി എക്കൊക്കെ ഇന്ത്യയിൽ തന്നെ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ആകുന്ന എം ബി എസും ഉണ്ട്. ഇപ്പോൾ one year or two year അവിടെ പഠിക്കും, പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. പക്ഷേ നമ്മൾ യു കെയിലോ ഓസ്ട്രേലിയയിലോ യു എസിലോ പോയി പഠിക്കുമ്പോൾ അതിൻ്റെ ഡബിളും ട്രിപ്പിളും ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഈ ഒരു പരിശീലന മേഖലയിലും പരിശീലന മേഖലയിൽ നമുക്കൊരു സാധാരണ training, സാധാരണ സ്കില്ല് കിട്ടാനായിട്ട് അപ്പോൾ അതിന് നമ്മൾ ആ രീതി പഠിച്ചിട്ടുള്ള ഒരാൾ മതി. നമ്മളൊരു നാഷണൽ ലെവലിലുള്ള ആ ഒരു സ്റ്റാൻഡേർഡിലേക്കുള്ള പഠനങ്ങൾ നടത്തണമെങ്കിൽ അതിനുള്ളൊരു എക്സ്പോഷറും അതിനുള്ള ടെക്നോളജി ഓഫീസൊക്കെ ഉള്ളവരായിരിക്കണം. അതേസമയത്ത് ഒരു ആഗോള സ്റ്റാൻഡേർഡ്, നമുക്കിപ്പോൾ ജപ്പാനിലോ യു എസിലോ യു കെയിലോ ജർമ്മനിയിലൊക്കെ പഠിക്കുന്ന അവിടുത്തെ training പോലൊക്കെ ഇരിക്കുന്ന training എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി training എടുത്തിട്ടുള്ള ആളിനോ അത് ആ training അനുഭവമായിട്ട് അവിടെയൊക്കെ പോയി പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളിനെ, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളവർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഈ രണ്ട് മാസം പഠിക്കേണ്ട നോളജ് ആയിരിക്കും അത്. വളരെ ഇത് എല്ലാം ഓർത്തിരിക്കുന്ന ചില മെത്തേഡ്സ് ഉണ്ട്, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മൾട്ടി സെൻസറി ലേണിംഗ് മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെത്തേഡിലൊക്കെ കൊളാബറേറ്റീവ് ലേണിങ്ങിലും ബ്ലെൻഡഡ് ലേണിങ്ങും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് മാസം പഠിക്കേണ്ട കാര്യം ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പഠിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഇതിന് നമുക്ക് ഇങ്ങനെയുള്ള നമ്മൾ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതും കൊണ്ടുള്ള റിട്ടേൺസ് കിട്ടുമോ എന്ന് നമ്മൾ ശരിക്കും ഒരു ആത്മപരിശോധന നടത്തണം. അപ്പോൾ സാധാരണ അത് ചെയ്യാനായിട്ടൊരു ഒരു മെത്തേഡുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് അതിന് നമുക്ക് കാണാവുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമുക്ക് ഈ ലേണിങ്ങിന് മുടക്കുന്ന പൈസ നമുക്ക് കമ്പയർ ചെയ്യാം. നമ്മൾ ആ പൈസ കൊടുത്ത് നമ്മളിപ്പോൾ ഒരു കുറച്ച് ലാൻഡ് വാങ്ങിക്കുകയാണ്, അതല്ലെങ്കിൽ കെട്ടിടം കെട്ടുകയാണ്, അതും അല്ലെങ്കിൽ നമ്മൾ സ്വർണം വാങ്ങുകയാണ്, ഇല്ലെങ്കിൽ നമ്മൾ ബ്ലൂ ചിപ്പ് ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കിട്ടാവുന്നതിന് കഴിഞ്ഞും വളരെ കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിതിൽ നിന്നും റിട്ടേൺസ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അത് അത് ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് മാത്രമല്ല, ചിലപ്പോൾ അത് ജീവിതകാലം മുഴുവനും നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഇപ്പോൾ ഈ കാണുന്ന ഈ ഗ്രാഫിൽ കാണുന്നത് പോലെ നമുക്ക് ബ്ലൂ ചിപ്പിലോ അല്ലെങ്കിൽ ഷെയർസിലോ ലാൻഡിലോ ഒക്കെ ഇടുന്ന കഴിഞ്ഞും സ്വർണത്തിൽ ഇടുന്ന കഴിഞ്ഞും സ്വർണം വാങ്ങിക്കുന്ന കഴിഞ്ഞും കൂടുതൽ ഗ്രോത്ത് ഉള്ള രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ മോഡലായിട്ടൊരു ആഗോള മോഡലായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു ഗ്രാഫിൻ്റെ മോഡലാണ് നമുക്കത് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഗ്രോത്ത് നമ്മൾ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ നീണ്ടു നിൽക്കുകയും നമ്മുടെ ഒരു ലെവൽ ഓഫ് തിങ്കിങ്ങും നമ്മുടെ ഒരു ജീവിത ശൈലിയും എല്ലാം മാറിപ്പോകാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് തോന്നുവാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ളൊരു കോഴ്സുകൾക്ക് നമുക്ക് എന്നിട്ടത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്കൊരു പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് നമ്മൾ പഠിച്ചെത്താവുന്ന സാ കാര്യങ്ങൾ നമുക്ക് ആ ഒരു ലെവലിലേക്ക് ചിലപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് എത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇത് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒന്ന് രണ്ട് ദിവസത്തെ training എടുത്തതിന് ശേഷം അത് നമ്മൾ വീണ്ടും റിവ്യൂ ചെയ്ത് പഠിച്ച് പഠിച്ചത് പ്രാബല്യത്തിൽ വരുത്തുമ്പോൾ നമുക്കൊരു അങ്ങനെയുള്ള ഗ്ലോബലി ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കില്ല് നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ നേട്ടമായിരിക്കും. അപ്പോൾ അതിനൊന്നും നമുക്ക് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ, അതിനുള്ള സാധ്യത കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളിൽ നമുക്ക് പോകാതിരിക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ട് ചോയ്സ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന അറിവാണെങ്കിൽ നമുക്കൊരു തോന്നലുണ്ട്, ഇത്രയും നമ്മൾ സ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്തണം, അതുകൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാക്കണം, നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ഉപയോഗിക്കും. ആ ഉപയോഗത്തിൻ്റെ പേരിൽ നമ്മളത് പ്രയോജനപ്പെടുത്തും. പ്രയോജനപ്പെടുത്തുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഹയർ ലെവലിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് വരും. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ സമ്പത്തുണ്ടാക്കുന്നതിനുള്ള ഒരു ഒരു മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പണം സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് സമ്പത്ത് കൂടത്തില്ല. നമ്മളെപ്പോഴും പണം ചെലവാക്കുമ്പോഴാണ് നമുക്ക് സമ്പത്ത് കൂടുന്നത്. അതായത് വർദ്ധിക്കാൻ പറ്റിയ കുറേ വഴികളുണ്ട്, ആ വഴിയിലേക്ക് നമ്മൾ ചെലവാക്കുമ്പോൾ, ഞാനത് എക്സാമ്പിളായിട്ട് പറയുന്നത്, നമുക്കൊരു മുപ്പതടി ആഴമുള്ള ഒരു കിണറുണ്ടെങ്കിൽ ആ കിണറിൽ നമ്മൾ പമ്പ് സെറ്റ് വെച്ച് വീട്ടിലെല്ലാവരും കുളിക്കാനും കുടിക്കാനും കന്നുകാലിക്കൊക്കെ ആയിട്ടൊരു അതിൽ ചെടികൾക്ക് നനയ്ക്കാനൊക്കെ ആയിട്ട് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ഈ ഇരുപത്തിയെട്ട് അടി ജലം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നെക്സ്റ്റ് ഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്ക് അത്രയും നമുക്ക് വെള്ളം അവിടെ വീണ്ടും ഉണ്ടാകും, മുപ്പതടി വെള്ളം ഉണ്ടാകും. അടുത്ത ദിവസം നമ്മൾ വീണ്ടും ഇത്രയും വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാലും നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്ക് ഇത്രയും വെള്ളം ഉണ്ടാകും. അപ്പോൾ നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാലും വീണ്ടും വീണ്ടും നമുക്ക് അപ്പോൾ കൃഷിയിൽ നിന്നുമൊക്കെ നമുക്ക് ചെടികളിൽ നിന്നും പിന്നെ എന്താണ് ആടുമാടുകളിൽ നിന്നെല്ലാം നമുക്ക് വരുമാനം വരികയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം അതുപോലെ തന്നെ കാണുകയും ചെയ്യും. എന്നാൽ നമ്മളിതൊന്നും ഇങ്ങനൊരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ഈ വെള്ളത്തെ മൂടിയിട്ടേക്കുകയാണ്. കിണറിനെ ഒരു വലിയ കവറും കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. നമ്മൾ ഒരു വർഷം കഴിഞ്ഞത് നോക്കിയാൽ അത്രയും വെള്ളം മാത്രമേ അവിടെ കാണത്തുള്ളൂ. ചിലപ്പോൾ അത് പായൽ പിടിച്ച് കിടക്കുകയായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന ധനം വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വർദ്ധിക്കുന്ന അത് ഇരട്ടിയോ പത്തിരട്ടിയോ ആകാവുന്ന മേഖലകൾ കണ്ടെത്തി അവിടേക്ക് നമ്മൾ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് വർദ്ധിച്ച് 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 വരും. എപ്പോഴും നിങ്ങൾക്കപ്പോൾ അത് വർദ്ധിപ്പിക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടാകട്ടെ. പിന്നെ വിദ്യയെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഈ വിദ്യ നമ്മൾ നേടുവാണെങ്കിൽ, വിദ്യ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക സാധനം നമ്മൾ നേടുകയാണെങ്കിൽ അത് ഒരു കള്ളനും മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ അത് രാജാവിനോ സർക്കാരിനോ കണ്ടുകെട്ടാൻ പറ്റില്ല. അതുപോലെ തന്നെ സ്വന്തക്കാർക്കത് വീതിച്ചു കൊടുക്കാൻ പറ്റില്ല, അവർക്കത് വീതിച്ചെടുക്കാനും പറ്റില്ല. അതുപോലെ ഇത് ഇത് കൊണ്ടുനടക്കാനായിട്ടോ ചുമന്നു നടക്കാൻ ഒട്ടും ഭാരവുമില്ല. അതുപോലെ തന്നെ നമ്മളത് എത്ര ഉപയോഗിക്കും തോറും വീണ്ടും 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 വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ വിദ്യ കൊണ്ടുള്ള ധനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനം. ഇതും ധർമ്മശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. അവിടെ പറയാറുള്ളത് ഇങ്ങനെയാണ്: ന ചോരകാര്യം നാച രാജകാര്യം ന ഭാതൃഭാജ്യം നാച ഭാരഹാരി. എന്ന് പറഞ്ഞാൽ കള്ളനോ രാജാവിനോ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ന ഭാതൃഭാജ്യം സ്വന്തക്കാർക്ക് വീതം വെക്കാൻ പറ്റില്ല. നാച ഭാരഹാരി ഒട്ടും തന്നെ അതിന് ഭാരം തോന്നിക്കത്തില്ല. അതുപോലെ തന്നെ വ്യയം കൃതേ വർദ്ധേത് ഏവം നിത്യം. വ്യയം എന്ന് പറഞ്ഞാൽ ചെലവാക്കുക. ചെലവാക്കും തോറും എല്ലാ ദിവസവും ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാധനം സർവധനപ്രധാനം. വിദ്യയാണ് എല്ലാ ധനത്തെ കഴിഞ്ഞും കൂടുതൽ നമുക്ക് സമ്പത്ത് തരുന്നത്. അപ്പം നമ്മൾ ഈ മറ്റ് ധനങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് നമ്മളെപ്പോഴും സമ്പത്ത് ആർജിക്കാനായിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ പലപ്പോഴും നമുക്കിങ്ങനത്തെ ഇങ്ങനെ ഒരു വളരെ ഇൻറ്റൻസീവായിട്ട് കോച്ചിങ് ഒക്കെ തരുന്ന അല്ലെങ്കിൽ training ഒക്കെ തരുന്ന സ്ഥാപനത്തിന് ഒത്തിരി എംപ്ലോയീസ് കാണും. ഞാനിപ്പോൾ യു എസിലൊരു വലിയ ട്രെയിനറുടെ ഓഫീസൊക്കെ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇരുന്നൂറ്റി അൻപത്തി രണ്ട് എംപ്ലോയീസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ, ഇന്ത്യൻ മണി വെച്ച് നോക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ പെർ ഹെഡ് വാങ്ങിക്കുന്ന എംപ്ലോയീസാണ് ഇത്രയും പേരും ഇരിക്കുന്നത്. അതിൻ്റെ ഒരു നല്ല വിങ് എപ്പോഴും ഇരുന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അപൂർവങ്ങളായ നോളജ് കണ്ടെത്തുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മളവിടെ പേ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ വരുന്ന ഒരു കോഴ്സിന് ഒരു വീക്കെൻഡ് പ്രോഗ്രാമിനാണ് ഒരു ടെൻ തൗസൻഡ് ഡോളേഴ്സൊക്കെ വരും. അപ്പോൾ ഇവിടെ നമുക്ക് എനിക്ക് ഇന്ത്യയിൽ എങ്ങനെ വന്നാലും ഇത്രയൊന്നും ആര് ഏത് ട്രെയിനേഴ്സ് എടുത്താലും ഇത്രയൊന്നും കോസ്റ്റ് നമുക്ക് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം പോലെ ഇവിടുന്ന് നമുക്ക് ഇന്ത്യയിൽ നിന്നും നല്ല വിദ്യ കിട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോക സ്റ്റാൻഡേർഡ് ഉള്ളതാണെങ്കിൽ അവിടുത്തെ പ്രൈസുമായിട്ട് നോക്കുമ്പോൾ ഇവിടെ എപ്പോഴും നമുക്ക് ചീപ്പായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ സമ്പത്തുണ്ടെങ്കിൽ ധനം കൊടുത്ത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ധനമായ വിദ്യ എന്ന് പറയുന്ന ധനത്തെ നമുക്ക് കൂടുതൽ കൂടുതൽ കൈക്കലാക്കാനായിട്ട് ഒരു നല്ല സ്ട്രാറ്റജിയാണ് വേണമെങ്കിൽ ഉപയോഗിക്കാം.